ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ പെൻ ഡ്രൈവിൽ നിന്ന് എങ്ങനെ ഫോട്ടോയോ വീഡിയോയോ അല്ലെങ്കിൽ ഏതൊരു ഫയലും എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്ന് കാണിക്കാം. ആദ്യം പെൻ ഡ്രൈവ് ഇതുപോലെ കണക്ട് ചെയ്യുക. എന്നിട്ട് ഈ ഫോണിൽ my files എന്ന് പറയുന്ന ആപ്പിലോട്ട് പോവുക. എന്നിട്ട് ഇവിടെ നമുക്ക് ഡിവൈസ് സ്റ്റോറേജും ഒ ടി ജിയും കാണാം. ഈ ഒ ടി ജി എന്ന് പറയുന്നതാണ് ഈ പെൻ ഡ്രൈവ്. ഇവിടെ ഈ ഒ ടി ജിയിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫോൾഡർ സെലക്ട് ചെയ്യാം. ഈ ഫോൾഡറിൽ ഈ ഫയലാണ് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടത്. ആ ഫയലിൽ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്യുക. ഇപ്പോൾ ആ ഫയൽ സെലക്റ്റായി. എന്നിട്ട് ഇവിടെ ഡിലീറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഡിലീറ്റ് ഓൾ ടാപ്പ് ചെയ്യുക. ഡിലീറ്റായി. ഇങ്ങനെ നമുക്ക് ഏതൊരു ഫയലും പെൻ ഡ്രൈവിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാം. ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഈ പെൻ ഡ്രൈവ് ഇവിടുന്ന് വലിച്ചൂരല്ല്. നമുക്ക് പെൻ ഡ്രൈവ് സേഫായിട്ട് റിമൂവ് ചെയ്യണം. അതിന് സെറ്റിങ്സിൽ പോവുക. ഏറ്റവും താഴോട്ട് പോയിട്ട് എബൌട്ട് ഡിവൈസിൽ പോവുക, സ്റ്റോറേജിൽ പോവുക, വീണ്ടും താഴോട്ട് പോവുക. ഇവിടെ നമുക്ക് പെൻ ഡ്രൈവ് കാണാം. ഈ പെൻ ഡ്രൈവിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഇജക്റ്റ് ഓപ്ഷനിൽ ടാപ്പ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ ആദ്യം ഇജക്റ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ പെൻ ഡ്രൈവ് ഈ ഫോണിൽ നിന്ന് ഇങ്ങനെ ഊരിയെടുക്കാൻ. ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Please subscribe this channel. Please like and share the video.